ഓടിപ്പിക്കണ ആനയായിരുന്നു.
ആ, നിങ്ങളുടെ അടുത്തേക്ക് വന്നു അല്ലേ?
അത് ആ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരെ ഓടി മാറി നോക്കിയെന്ന് കുറേ കഴിഞ്ഞപ്പോൾ അത് മാറി.
പോയിട്ട്. ഹായ് ഫ്രണ്ട്സ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ചാലക്കുടി പുഴയ്ക്ക് മുകളിലെ മനോഹരമായ ഒരു ഉദയത്തോടു കൂടി നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം. ഇപ്പം ഞാനുള്ളത് അതിരപ്പള്ളി വാഴച്ചാൽ ഫോറസ്റ്റ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഈ ട്രക്കിംഗ് ഒരുപാട് നാളായിട്ട് ഓപ്പൺ ആയതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് അതിൻ്റെ രണ്ടാമത്തെ റൂട്ടാണ്, പുതിയതും ഒരുപാട് സൈറ്റിങ് കിട്ടുന്നതായിട്ടുള്ള പുതിയ റൂട്ട്. എന്തായാലും മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Once again welcome back to KADUKIDU. ഇന്ന് മറ്റൊരു മനോഹര നിമിഷത്തിനു കൂടി നമ്മൾ സാക്ഷിയാവണം കേട്ടോ. forest wilidlife ഫോട്ടോഗ്രാഫറായ ഹരിച്ചേട്ടൻ forest ഓഫീസറായ അനീഷ് സാറിൻ്റെ ഒരു പിക്ചർ സ്വന്തം കൈകൊണ്ട് വരച്ച്, ദാ ഇതാണ് കേട്ടോ പിക്ചർ. ആള് തന്നെ അനീഷ് സാറിന് കൈമാറുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അതിനും കൂടി നമുക്ക് സാക്ഷിയാവാൻ പറ്റി. കലയും കലാകാരനും കലയ്ക്കുള്ള ആളും. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രക്കിങ്ങിനുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇതിൽ ഷോളയാർ ഡാമിൻ്റെ മുകൾ വശത്ത് വരെ നമ്മൾ പോകും.
ലഞ്ച്, പിന്നെ റെസ്റ്റ്, then return. അപ്പോൾ പിന്നെ പ്ലാസ്റ്റിക്കുകളൊന്നും ആരും വഴിയിലിടരുത്. എല്ലാവരും ബാഗിൽ സൂക്ഷിക്കുക. നമുക്കവിടെ ക്യാമ്പ് ഷീറ്റിൽ പോയിട്ട് ഡംപ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ആന ഉണ്ടാവും, കാട്ടുപോത്തുണ്ടാവും, എല്ലാം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല ആർക്കും? എല്ലാവരും ഓക്കെയാണ്? ഓക്കെയാണ്. അപ്പം പിന്നെ കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പോവാം.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അരുൺ സാറാണ് കേട്ടോ. നമ്മൾ വാക്കിംഗ് ആരംഭിച്ചു. പഴയ റൂട്ട് തന്നെയാണ് സ്റ്റാർട്ടിങ്. ഒരു അര കിലോമീറ്ററോളം കഴിഞ്ഞിട്ട് പിന്നീട് താഴോട്ട് ഇറങ്ങിപ്പോവാണ് ചെയ്യുക ഈ വഴിയിലൂടെ. അവിടെ നിന്നും വന്ന് നമ്മൾ ഈ വഴിയിലൂടെ താഴോട്ട് ഡാമിന് സൈഡിലൂടെയാണ് കേട്ടോ ഇപ്പോഴത്തെ ട്രക്കിങ് തന്നെയാണ് മാറ്റം. ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആദ്യം കിട്ടിയത് പൂളക്കുരു തിന്നുന്ന ഒരു മലയണ്ണാനെയാണ് കേട്ടോ. തലേന്ന് ഒരു ആന കുത്തി മറിച്ചിട്ട് പോയത്, ഒറ്റയാനാണ് എന്നാണ് തോന്നുന്നത്, കുത്തി മറിച്ചിട്ട് തൊലിയൊക്കെ തിന്ന് പോയിട്ടുള്ള ഒരു മരവും നമുക്ക് ആദ്യം തന്നെ കിട്ടി. ഇവിടെ നിന്നും ഇടുങ്ങിയതും പാറക്കൂട്ടങ്ങൾ നിറഞ്ഞതും വള്ളിപ്പടർപ്പൊക്കെയുള്ള ഡാമിൻ്റെ സൈഡിലൂടെയുള്ള അല്പം റിസ്ക്കി ആയിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് നമ്മൾ ആദ്യം നടത്താൻ തുടങ്ങുന്നത്.
ട്രക്കിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ മുന്നത്തെ പോലെ തന്നെ ആയിരം രൂപ കൊടുത്ത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് സീറ്റ് ഉറപ്പിക്കണം. രാവിലെ ഏഴരയ്ക്ക് എട്ട് മണിക്ക് മുമ്പൊക്കെ ആയിട്ട് ഇവിടെ എത്തി ട്രക്കിങ്ങിന് പുറപ്പെടാനായിട്ട് ശ്രദ്ധിക്കണം. ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയ്ക്ക് തൊട്ടടുത്തുകൂടിയുള്ള പുതിയ റൂട്ടിലൂടെ പോകുമ്പോൾ നിത്യഹരിത വനങ്ങളും വളരെ തണുത്ത ഒരു ക്ലൈമറ്റും നമുക്ക് അനുഭവിക്കാം. ഒരുപാട് പക്ഷികളെയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ.
പുല്ലാനി എന്ന് പറയുന്ന മരമാണ് കേട്ടോ. ഇതിനകത്ത് വെള്ളമുണ്ട്. മരം രണ്ട് തലയും വെട്ടി കാട്ടി പോകുമ്പോൾ വെള്ളം കുടിക്കും. പുറത്ത് ആ ഭാഗത്ത് നല്ല വെയിലാണെങ്കിലും നല്ല വെയിലാണ് പുറത്ത്. പക്ഷെ ഇതിനകത്തേക്ക് വെയിൽ കടക്കില്ല, തണൽ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ.
ചെറുപ്പത്തിൽ നിങ്ങൾ എത്ര പേര് വള്ളിച്ചൂരലുകൊണ്ട് കൊണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്? ഇതാണ് വള്ളിച്ചൂരൽ. കണ്ടാ പന പോലെ തോന്നുന്ന അല്ലെങ്കിൽ മുളയുടെ ഇല പോലെ തോന്നുന്ന നിറയെ മുള്ളുള്ള ഒരു സംഗതിയാണ് കേട്ടോ ഇത്. കാച്ച്മെൻറ്റ് ഏരിയയുടെ തൊട്ടായിട്ട് വരുമ്പോൾ താഴെ ഭാഗത്ത് അവിടെ കാണുന്ന കേട്ടോ ഷോളയാർ ഡാമിൻ്റെ റിസർവോയർ. ഇവിടെ നിറയെ വന്യമൃഗങ്ങളെ കാണാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ വെയിൽ കനം വെച്ച് തുടങ്ങി. ഇത് ഒരു ചോലയാണ്, കാട്ടുചോല. നമ്മളിനി അത് ക്രോസ് ചെയ്ത് അത് കൂടെ പോകണം. ഇതിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഡാമിൻ്റെ തൊട്ട് നിന്നുള്ള ഒരു വ്യൂ പോയിന്റിൽ നിന്നുള്ള ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയുടെയും റിസർവോയറിൻ്റെ ഒക്കെ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. പകലും വൈകുന്നേരം നേരങ്ങളിലൊക്കെ ഇഷ്ടംപോലെ മൃഗങ്ങൾ ഇവിടെ കാണാൻ പറ്റും. ഈ കാണുന്ന അത്രയും ഉയരത്തിൽ, വര കാണുന്ന അത്രയും ഉയരത്തിൽ വെള്ളം വരും. അപ്പോൾ ഈ ട്രക്കിങ്ങിൻ്റെ റൂട്ട് മുങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. ഇവിടെ ഇഷ്ടംപോലെ കന്യാസ്ത്രീ കൊക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സിക്കോണിയ എന്ന വലിയ പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട woolly necked stork Ciconia episcopus എന്ന ശാസ്ത്രനാമമുള്ള കരിങ്കൊക്ക് അഥവാ കരുവാരക്കുരു എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വർഗമാണ് കേട്ടോ ഇത്. വലിയ ജലാശയങ്ങളിലും പാടങ്ങളിലൊക്കെ വേണ്ട സാമാന്യം ജലസാമീപ്യമുള്ള ഏത് സ്ഥലത്തും കരിങ്കൊക്കുകളുടെ ആവാസ വ്യവസ്ഥയാണെങ്കിലും അണക്കെട്ടുകളോട് ഇവർക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടെന്നാണ് പറയുന്നത്. തൊട്ടപ്പുറത്ത് ജലാശയ പക്ഷികളായ ടേണുകളുടെ ഒരു കൂട്ടം തന്നെ പാറി പറക്കുന്നുണ്ട് കേട്ടോ. കാടിൻ്റെ മക്കള് ചെറുതേൻ ശേഖരിച്ച് അടച്ചു വെച്ച പൊത്താണിത്. നിറയെ ചിത്രശലഭങ്ങൾ പാറി പറന്ന് നടക്കാണ്. കരിയില കണക്കിനാണ് പാറിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണല്ലോ കാണാൻ. കാടിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും പ്രകൃതിയുടെയൊക്കെ ശബ്ദവും അതിൻ്റെ തനിമയും നിങ്ങൾക്ക് കൂടി കിട്ടാനായിട്ട് ഞാൻ ഈ വീഡിയോയിൽ എക്സ്ട്രാ മ്യൂസിക്കൊന്നും ചേർത്തിട്ടില്ല. പ്രകൃതിയെ അതിൻ്റെ അത്രയും പൂർണ്ണതയോടെ നിങ്ങളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ശബ്ദമെല്ലാം കേട്ട് ഇതുപോലെ ഒറ്റയ്ക്ക് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. ഒരു യോഗ ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ളൊരു അനുഭൂതിയാണത്. എന്ത് തന്നെയായാലും നമ്മുടെ യാത്ര നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്.
ചാലക്കുടി പുഴയുടെ ഒരു ചെറിയ കൈവഴിയാണ് ഈ കാണുന്നത്. നേരെ കാണുന്ന ആ തുരുത്തിന് അപ്പുറത്തായിട്ട് വലിയ പുഴയുടെ ഭാഗം തന്നെയുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ വന്നിരുന്ന വഴിക്ക് ജലാശയത്തിനോട് തൊട്ട് കിളിപ്പച്ച കളറോ മഞ്ഞ കളറോ ആയിട്ടുള്ള ഒരു കൂട്ടം ചിത്രശലഭങ്ങൾ താഴെ മണ്ണിലിരിക്കുന്നത് കണ്ടു. അവരുടെ മൂവ്മെൻറ്റ് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ അവർ തുള്ളി കളിക്കുന്നത് കാണാൻ അതിനേക്കാൾ രസമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് കാണാതായിക്കൊണ്ടിരിക്കുന്ന അന്യം നിന്ന് പോയ നൂൽത്തുമ്പി എന്ന് നമ്മൾ വിളിച്ചിരുന്ന ഒരു സംഗതിയാണ് ഇത്. ശുദ്ധജലാശയങ്ങളോട് ചേർന്ന് തന്നെ അതിനെ ബന്ധപ്പെട്ട് ജീവിച്ചിരുന്ന ഇവ ഇപ്പോൾ നാട്ടിൽ അന്യം നിന്ന് പോയിരിക്കുകയാണ്. ഇവിടത്തെ നമ്മുടെ ഇടവേള ഫുഡ് ഇന്ന് അടയാണ് കേട്ടോ കിട്ടിയത്. ഈ കാണുന്നതാണ് ചാലക്കുടി പുഴയുടെ ശരിക്കുള്ള രൂപം. ഇതിൻ്റെ ഭീകരത മനസ്സിലാവണമെങ്കിൽ പ്രളയകാലത്ത് ഇവിടെ എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. എന്തുമാത്രം ഫോഴ്സിലായിരിക്കണം വെള്ളം ഇതിലെ പോയിട്ടുണ്ടാവുക. പെട്ടുപോയാൽ കഴിഞ്ഞു പണി. കാണുന്ന ഭംഗി പോലെയല്ല, ഒരുപാട് കയങ്ങളും ഒഴുക്കുള്ള ചില ഭാഗങ്ങളും ഒക്കെയുള്ള വളരെ അപകടം പതിയിരിക്കുന്ന ഒരു സംഗതിയാണ് കേട്ടോ ഈ പുഴ. ഓടിച്ചെന്ന് ഇതിലാരും ചാടാനോ ഇറങ്ങാനോ ഒന്നും നിൽക്കരുത്. പുഴയുടെ ഒഴുക്കിൻ്റെ ശക്തി മനസ്സിലാവണമെങ്കിൽ അവിടെ തങ്ങി നിൽക്കുന്ന മരങ്ങളും ദാ ഈ കല്ലിൻ്റെയൊക്കെ ഡിസൈൻ കൂട്ടി വരഞ്ഞിട്ടും വെള്ളത്തിൻ്റെ ഒഴുക്ക് കൊണ്ടുള്ള ശക്തി കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടായിട്ടുള്ളത്. പുഴയുടെ ഭീകരത അല്ലെങ്കിൽ ഭംഗി. അവിടെ നിന്നും നമ്മൾ വീണ്ടും നടത്തം തുടങ്ങുമ്പോൾ ഇടതൂർന്ന ഈറ്റക്കാട് പന്തൽ പോലെ കിടക്കുന്നു. അതിനിടയിലൂടെ കുന്ന് കയറി ഒടിഞ്ഞു വീണ വലിയ മരങ്ങളുടെ അടിയിൽ കൂടെ നുഴഞ്ഞു കയറിയിട്ടൊക്കെ വേണം നമുക്ക് പോകാൻ. മണിക്കൂറുകൾക്ക് മുന്നേ ഇതിലെ കടന്നുപോയ ഒരു പെൺകടുവയുടെ കാൽപ്പാടാണ് അഥവാ പഗ്മാർക്കാണിത്. മേലെ ഒരു കരിങ്കുരങ്ങ്, ഇഷ്ടംപോലെ കരിങ്കുരങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കരിങ്കുരങ്ങ് അതിൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിരിക്കുക, പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. നമ്മളതിനെ കണ്ടപ്പോൾ കുഞ്ഞിനെ പതുക്കെ മാറ്റി പിടിച്ചു. വാല് മാത്രമേ ഇപ്പൊ കാണാനുള്ളൂ ഈ സൈഡിലേക്ക്. ആള് താഴെ കൂടെ പോകുന്ന ആൾക്കാരനൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കോമൺ മരയോന്താണ് ഇരിക്കുന്നത്. ഈ വരുന്ന വഴി നമ്മുടെ പഴയ ട്രക്കിംഗ് റൂട്ടാണ്. നമ്മൾ വന്ന് ഇതിലെ തിരിഞ്ഞ് നേരെ പോവാണ്. ഇതാണ് പഴയ ട്രക്കിംഗ് റൂട്ടിലെ ഗ്യാപ്പ് ടൈം, ഇന്റർവെൽ ടൈം. അവിടെയാണ് പോയിരിക്കുക. ബീർ ഡാമാണ് അവിടെ. അവിടെയാണ് ആദ്യം റെസ്റ്റ് പ്ലേസ് ഉണ്ടായിരുന്നത്. ഇനി നമ്മൾ വീണ്ടും പുഴയോട് ചേർന്ന് നടന്നു പോവാണ്. നേരെ ചെല്ലുമ്പോൾ ചേരക്കൊക്ക് എന്ന് പറയുന്ന ഒരു സംഗതിനെ നമുക്ക് കണ്ടുകിട്ടി. ഇവിടെയും മലയണ്ണന്മാരുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഇവനെ കൂടാതെ ഒരു രണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അവർ നമ്മളെ കാണുമ്പോഴേക്കും മറ്റു മൃഗങ്ങൾക്ക് സിഗ്നൽ കൊടുക്കുന്നത് കേൾക്കാൻ തന്നെ ഒരു രസമാണ്. മണ്ണിനുള്ളിൽ കാണുന്ന ഈ ഹോള് ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇതിനകത്തുള്ളതാണ് ചെറുതേൻ. നമ്മുടെ നാട്ടിലിത് വലിയ തേനീച്ചയാണ്, പക്ഷെ ഇവിടെ ഇത് ചെറുതാണ്. ഈ തേനീച്ച ഇവിടെ കൂട് വെച്ച് ഇതിൽ തേനാവുമ്പോൾ തേനെടുക്കാൻ വരുന്നവർ ഇത് എടുക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. വെള്ളത്തിൽ ഞാൻ ഗോൾഡ് ഫിഷാണ് എന്ന് തെറ്റിദ്ധരിച്ച, ഞാൻ മാത്രമല്ല എല്ലാവരും തെറ്റിദ്ധരിച്ച ഒരു സംഗതിയായിരുന്നു ഇത്. പിന്നീട് പുറകിൽ വന്ന ഗൈഡുമാരാണ് പറഞ്ഞത് അത് വാൽമാക്രിയാണെന്ന്. കറുത്ത വാൽമാക്രീനെ ഇവിടെ കാണാം. ഈ കളറ് ഇപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു സംഗതിയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് ആദിവട്ടാരം ഫോറസ്റ്റ് ക്യാമ്പ്. നമ്മുടെ പാതി വഴി പിന്നിട്ട് കഴിഞ്ഞാൽ ലഞ്ചെല്ലാം ഇവിടെയാണ് മുമ്പത്തെ പോലെ തന്നെ ഇപ്പോഴും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്നുള്ള പുഴയുടെ കരയിൽ നിറച്ച് ആനപ്പിണ്ടാണ് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെ ഇഷ്ടം പോലെ ആനകൾ പാസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു പ്ലാവുണ്ട്. ആ ചക്ക മണത്തിട്ടാണ് ഇവരിവിടെ സ്ഥിരം വരുന്നതെന്നാണ് പറയുന്നത്. പുഴയിൽ തന്നെ ഒരു വള്ളം അഥവാ ചങ്ങാടം, മുള കൊണ്ട് കെട്ടിയൊരു ചങ്ങാടം, ഒരു ചൂണ്ടയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് ഇവരിവിടെ മീനൊക്കെ പിടിക്കും കേട്ടോ. ഇവർക്ക് മാത്രമേ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ അത് ചെയ്യരുത്, തെറ്റ് തന്നെയാണ്, കുറ്റാണ്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം ക്ഷീണം അകറ്റാൻ, പിന്നീട് ചോറും. നല്ല ദൂരം നടന്ന് ടയേർഡായി വന്നുകൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ്. അതുകൊണ്ടല്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു, വളരെ അടിപൊളിയായിരുന്നു, നല്ല സംഭവം. ഇപ്പം നമ്മളേ എങ്ങടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസർ വിനോദ് സാറ് വന്നിട്ട് പറഞ്ഞു അവിടെ ആന കൂട്ടം കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കാണാനായിട്ട് പാഞ്ഞു പോവാണ് കേട്ടോ. കാണും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മുടെ jeep forest jeep driver pro തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് forest ജീപ്പിൽ കയറുന്നത്. അതും നല്ലോണം എൻജോയ് ചെയ്തു. ഇവനെ ഒറ്റയ്ക്കല്ല കേട്ടോ, ഇവൻ്റെ ഒരു കൂട്ടം അവിടെ മുകളിലുണ്ട്. നമ്മളെ കണ്ടപ്പോൾ അവൻ മാത്രം അവിടെ നിന്ന് തിരിയാണ്. നമ്മൾ പോയിട്ട് ഇറങ്ങാൻ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കാൻ വന്നതായിരിക്കണം. കാലിൽ പുല്ലെടുത്ത് മണ്ണൊക്കെ അടിച്ച് കളഞ്ഞ് ആൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളതിനെ ആൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ്റെ വലത്തെ ചെവി കൊണ്ട് അവൻ നമ്മളതിനെ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. കണ്ടാൽ ഒരു പത്തിരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു നല്ല ഒത്തൊരു കൊമ്പൻ തന്നെയാണ് അവൻ. പുഴയ്ക്കിക്കരെ നമ്മൾ വന്നത് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവൻ നമ്മളെന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള വെയിറ്റിംഗിൽ തന്നെയാണ്. നമ്മൾക്ക് വേണ്ടി അവൻ കാതു കൂർപ്പിച്ച് നിൽക്കുകയാണ്. പുല്ല് പറിച്ച് കാലിൽ അടിച്ച് മണ്ണൊക്കെ കളഞ്ഞ് തിന്നുന്ന ഒരു വിഷ്വലാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെല്ലെ അകത്തേക്ക് കയറുകയാണ്. അവൻ്റെ കൂട്ടം അകത്ത് തന്നെയുണ്ട്. ഈ ശബ്ദം കേട്ടത് കോഴി വേഴാമ്പലാണ് കേട്ടോ.
കുറേ ഉണ്ട് ഉണ്ട് ഉണ്ട്. നിങ്ങൾ നിങ്ങൾ വരുമ്പോൾ ഉണ്ടായിരുന്നു.
കൂട്ടുണ്ടായിരുന്നല്ലേ?
കൂട്ടമായിട്ട് ഭയങ്കര മരത്തണല് വെച്ചിട്ടുണ്ട്.
എത്ര ഉണ്ടായി?
അങ്ങനെ ഒരു അടിപൊളി ആന സൈറ്റിങ്ങിന് ശേഷം നമ്മൾ തിരിച്ച് നടക്കുകയാണ്. ഈ കാണുന്നത് മലയണ്ണാൻ്റെ കൂടാണ് കേട്ടോ. ഒരു മലയണ്ണാന് മൂന്നിൽ കൂടുതൽ കൂടുകളുണ്ടാവും. അതിലൊരു കൂട്ടിലാണ് അവൻ പ്രജനനം നടത്തുക. ഈ കാണുന്നത് കരടിയുടെ വേസ്റ്റേജാണ്. ഇവിടെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും കൂടി എന്തൊക്കെയോ പറക്കുന്നുണ്ട്. കുറേ ചാക്കിലാക്കി ഇവർ കൊണ്ടുപോകുന്നുണ്ട്. കുറേ ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ നിറഞ്ഞിരിക്കുന്ന ചാക്കിൽ കാണുന്ന ഈ സംഗതിയാണ് കേട്ടോ ഇവർ പറക്കിയത്. എന്നിട്ടെന്ന് വേറെ പേര് പറഞ്ഞ പുളിഞ്ചിക്ക എന്ന സോപ്പും കായ എന്ന് പറഞ്ഞ.
പുളിഞ്ചിക്ക, സോപ്പും കായ.
ഫസ്റ്റ് ഇതിലേക്ക് വന്ന് അങ്ങോട്ടായിരുന്നു, നമ്മൾ വഴി ചേഞ്ച് ചെയ്തു.
ഞാനിതിലെ വന്നേന്ന് ഇതിലെ പോയിട്ടാണ് പാടത്തിന്റെ അതിലേക്ക് കറങ്ങുന്നത്.
ആ ഈ വഴിയിൽ കാട്ടുപോത്തിൻ്റെയും മാനിൻ്റെയും ആനയുടെയും മറ്റു വൈൽഡ് ആനിമൽസിൻ്റെയൊക്കെ നല്ല പ്രസൻസ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാൽപ്പാടുകളും ആനച്ചൂരും ഒക്കെ നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. വലിയ പഴക്കമില്ലാത്ത ആനപ്പിണ്ടങ്ങളും കാൽപ്പാടുകളൊക്കെയാണ് നമ്മളിവിടെ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ വനത്തിൻ്റെ പല ഭാഗത്തും കുളം കുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്നത്. ഇതിൽ വെള്ളം കുടിക്കാനും കുളിക്കാനും കുത്തിമറിയാനൊക്കെ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. എന്നും ഇവിടെ പ്രതീക്ഷിക്കാം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ. എൻ്റെ മോനെ പുലി ഉണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോ വീഡിയോ എന്തെങ്കിലും എടുക്കാൻ പറ്റുന്നതിന് മുന്നേ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തത്. ഛേ,
ചേട്ടാ പുലി പുലി
പോയാ
കൂട് മാത്രമേ ഉള്ളൂ, വേറെ കോളനി ഇല്ലേ.
ഒഴിവായില്ല. ഇതാണ് മഹാളി അഥവാ കാട്ടുകടന്നലിൻ്റെ കൂട്. ഒരു കുത്ത് കിട്ടിയ കിൻഡലായിരിക്കും. ഈ കാണുന്നതാണ് പിറ്റ് വൈപ്പർ ഇനത്തിൽപ്പെടുന്ന ഒരു പാമ്പ്. ഇത് ഈ വേരുമ്മ ഇരിക്കുന്ന ഒറ്റ നോട്ടത്തിലൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ കാട് കയറുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇത്.
തല എവിടെ? തല ഇങ്ങേ പുറത്ത്, നമ്മളെ റൈറ്റില്.
ഓടിച്ചെന്ന് വടിയോ ഉണങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നിന്ന് പെട കിട്ടും. നമ്മളെ പോലെയുള്ളവർ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് ഇവൻ. ഈ കാണുന്ന ഒരു നീരുറവ ഇവിടെ ഒരിക്കലും എത്ര വേനലാണെങ്കിലും വറ്റില്ല എന്നാണ് പറയുന്നത്. വന്യമൃഗങ്ങളൊക്കെ ഇതിൽ വന്ന് വെള്ളം കുടിക്കത്ര. ഇത് മാൻമെയ്ഡ് അല്ല കേട്ടോ. കുഴി മാൻമെയ്ഡ് ആണെങ്കിലും ഉറവ വറ്റാത്തൊരു ഉറവയാണ്. പുള്ളി രാനയുടെ കാൽപ്പാട് നോക്കി, എൻ്റെ കാല് ഇത് പൊട്ടല്ലേ, എന്ത് സൈസ് ഉണ്ടായിരിക്കും.
കൊമ്പനാട്ടാ കൊമ്പൻ.
ഇത് കണ്ടോ, എൻ്റെ കാലതിൻ്റെ ഉള്ളിൽ നടുക്കിൽ തരി പോലില്ല. എന്നാലും എത്തണില്ലല്ലേ.
എത്തും.
എൻ്റെ ദൈവം, കുറവാ ശരിക്കും എത്തില്ല. സൈഡൊക്കെ വലിച്ചു കഴിഞ്ഞാൽ എത്തില്ല.
ഇല്ല, അതെ, ആ ഒരു ഇത്തിരി
നാലിഞ്ച്.
കിട്ടാൻ വേണ്ടി പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു കൊമ്പനാനെ കണ്ടായിരുന്നു. അതിൻ്റെ വാല് ഒരു പകുതിക്ക് വെച്ചിട്ടുണ്ടായുള്ളൂ. നല്ല ഹൈറ്റ് ഉള്ള വലിയ ആനയായിരുന്നു. അത് ആൾക്കാരെ ഓടിപ്പിക്കണ ആനയായിരുന്നു.
ആ നിങ്ങളുടെ അടുത്തേക്ക് വന്നല്ലേ?
അത് ആ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരെ ഓടി മാറി നോക്കിയെന്ന്. കുറേ കഴിഞ്ഞപ്പോൾ അത് മാറിപ്പോയി.
പോയിട്ട്.
കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു കൂട്ടം വന്നിറങ്ങി അവിടെ. അതും അതിൻ്റെ ഇത് മാറി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ തന്നെ ഈ കൂട്ടം കയറി.
അപ്പം അവൻ്റെ കൂടെ ഒരു കൂട്ടം കൂടി ഉണ്ടാവുന്നു.
ആ അതിൻ്റെ ബാക്കിൽ കൂടെ ഒരു കൂട്ടം കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്.
നമ്മളെ കണ്ട ആ ഫുട് പ്രിൻ്റ് വെച്ച് നോക്കുമ്പോൾ വലിയൊരു ആനയാണല്ലേ.
ആ വലിയ ആന.
അവൻ്റെ കാലും നമ്മുടെ കാലും എൻ്റെ കാലും കമ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് ഉയരായിരിക്കും. നമ്മുടെ നാട്ടിലെ തെച്ചിക്കോട്ടുകാരെ ഹേമന്ദ്രം ഒക്കെ മാറിക്കണം കേട്ടോ. പത്ത് പത്തര അടിയുടെ മേലെ എന്തായാലും അത്രയും വലിപ്പം.
ആ ചവിട്ടമ്മാതിരി ചവിട്ടാണ്.
ഇതെന്തൊരു സുരേഷ് ചേട്ടാ, കരിമരുതല്ലേ പറഞ്ഞേ?
കരിമരം
കരിമരം, കരിമരം
കരിമരം
അതിൻ്റെ കായ.
ഏതാണ്ട് ഇപ്പം എന്തിട്ടിനെ പറയുക, നമ്മുടെ അവിടെ പ്ലമ്മ്, പ്ലമ്മിൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു മണം.
നമ്മളെ നാ
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ
ഇത് നല്ല കായ കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കാം.
ആ ഇത് തിന്നാനും പറ്റുന്നാണ് പറയട്ടെ. ചക്കക്കുരു പോലെ ഉണ്ട് കാണും.
കഴിക്കാതെ ഞങ്ങൾ കഴിക്കണതിന് നല്ലത് കിട്ടണം.
ഇത് പറഞ്ഞു നല്ലത് പറിക്കാനേ.
നമ്മൾ മരത്തിൽ നിന്ന് പൊട്ടിക്കണം. മരത്തിൽ നിന്ന് പൊട്ടിച്ചിട്ട്
മധുരമുണ്ട് കേട്ടോ. നക്കി നക്കിയൊക്കെ മധുരമുണ്ട്.
മധുരമുണ്ട്.
കൊള്ളാം. കുരങ്ങന്മാർക്ക് വേറെ ഒന്നും നോക്കണ്ട.
അവൻ പറഞ്ഞേ അപ്പൊ ഇനി തേൻ
മരത്തിൽ വൻതേൻ വരുമ്പോൾ ഈ കമ്പ് അടിച്ചു വെച്ചിട്ടില്ലേ, ഇതുമ്മ കയറിയിട്ടാണ് ഇവർ തേൻ ശേഖരിക്കുക മുകളിൽ കയറിയിട്ട്.
ഈ വാഴച്ചാലിൻ്റെ
ഒരു പടുകൂറ്റൻ മരമാണ് കേട്ടോ ഇത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഈ ഉറവയിൽ മുഖം കഴുകണത് ഒരു നീർച്ചാലായിരുന്നു. ഇപ്പം അതില്ല, വറ്റി വരണ്ട് കിടക്കുകയാണ്. നമ്മൾ തിരിച്ച് forest സ്റ്റേഷനിൽ തന്നെ എത്തി. അവിടെ എത്തിയപ്പോഴും നമുക്ക് കാഴ്ചയ്ക്ക് ഒരു സ്വീകരണം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു അമ്മയും ഒരു കുഞ്ഞു കുരങ്ങനും. അവൻ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മയിലിനെ ഞാൻ ഈ വഴിക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
നമ്മൾ forest സ്റ്റേഷനിൽ നിന്നും ട്രക്കിങ്ങിന് ശേഷം പുറത്തിറങ്ങി ഷോളയാർ ഭാഗത്തേക്ക് ചുമ്മാ ഒന്ന് കാർ ഓടിച്ച് റൈഡ് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വിഷ്വൽസാണ് ഇനി കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഫ്രണ്ട്സിനെ പലരിനെയും കാട്ടുകോഴി എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ടാവില്ലേ?
ആ സാറ് അടിപൊളി സാധനം എടുത്തിട്ടുണ്ട്.
ഇതാണ് ഒറിജിനൽ കാട്ടുകോഴി. ഈ കാണുന്നത് മെയിലാണ്. ഫീമെയിൽ സാധാരണ പെടക്കോഴിയുടെ പോലെയാണ്. ധാന്യങ്ങളാണ് പ്രധാന ഭക്ഷണം. കീടങ്ങളും കൃമികളൊക്കെ ഉപഭക്ഷണമായിട്ട് ഇവ കഴിക്കുന്നു. ആ മണ്ടനാ നമ്മൾ ഇവിടെ നിൽക്കണ്ടെന്ന് മറന്നു പോവാൻ തീറ്റൽ പോയി.
ഒന്നുകൂടി ഒന്നുകൂടി, അത് കുറച്ചുകൂടി ഇതാവണം. ഉം. ആ എന്നാ ആ അടിപൊളി അടിപൊളി അടിപൊളി.
കിരാനെ വിളിക്കാട്ടാ. ഇന്റെ പൊന്ന് ഏ ഒന്ന്
രണ്ടെണ്ണം ഉണ്ട്. എന്താ സാധനം എത്ര ഉണ്ടല്ലോ.
ഒരു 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 ടൺ ഉണ്ടാവൂലേ, പോരാണ്ട് വരും.
വീഡിയോ ആണോ?
ആ എന്റെ പള്ളി
ഒരു കറുത്താനുണ്ടോ?
ഒരു ഇത് വന്നു നൈറ്റിന്റെ ഒരു ബ്ലാ മറ്റേ അയ്യോ അതും
എന്ത് തിരിഞ്ഞു കഴിഞ്ഞാ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ. റെഡ് ലൈറ്റ് ബാക്കിൽ കാണണ്ടത്.
ബ്രേക്കിന്റെ ആ ഹെഡ്ലൈറ്റ് ആ
സാറേ കേറിക്കോട്ടാ കേറിക്കോട്ടാ.
മനസ്സിലായി.
എന്താ സാധനല്ലേ?
അയ്യോ ഇട്ടുമുട്ടിയില്ല പൊന്ന്. Nice one. അയ്യോ ആ ആ അമ്മ കളറാ
പോകാൻ പറയണതാ. പുറകിലൊക്കെ മഴയുണ്ട് കേട്ടാ.
ആ കാല് താഴ്ത്തമർത്തി കുത്തണത് നമ്മളെ പേടിപ്പിച്ച് ഓടിപ്പിക്കാണ് കേട്ടോ.
നിന്നോട് പോകാൻ പറയണതാ.
ചെക്കണ്ട് കേട്ടോ കൊമ്പുള്ളത്. കഴിച്ചിട്ട് ബാക്കിൽ തന്നെ ഉണ്ടോ?
കാലോണ്ട് തട്ടിട്ട് പോകാൻ.
നമ്മൾ ഓടിക്കണത്
ആ വലിയ ലീഡറല്ലേ?
എടുത്തോ പോവാലോ.
പോവാ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye and thanks for watching.